ഹായ് മക്കളെ, welcome to I tutor. നിങ്ങളുടെ സ്വന്തം AK ആണ്. എനിക്ക് പേഴ്സണലി ഒരുപാട് സന്തോഷം തരുന്നതും ചില ആൾക്കാർ കേൾക്കുമ്പോൾ അയ്യോ എന്ന് ചിന്തിക്കുന്നതുമായ ഒരു വാർത്തയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ വാർത്ത നിങ്ങളുടെ കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടി നിങ്ങൾ മസ്റ്റായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളും സന്തോഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഓരോ ക്ലാസ്സിൽ നിന്നും കുട്ടികൾ തോൽവി അറിയാതെ മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് കേരളത്തിൻ്റെ വിജയ ശതമാനം വല്ലാണ്ട് കൂടുന്നു. പക്ഷേ നിലവാരം, കുട്ടികളുടെ പഠന നിലവാരം താഴേക്ക് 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 കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ ക്ലാസ്സിൽ നിന്നും എല്ലാ കുട്ടികളും വിജയിച്ച് പോവുകയാണ് അല്ലേ? നന്നായി പഠിക്കുന്ന ആൾക്കാരും തീരെ പഠിക്കുന്ന ആൾക്കാരും ഒക്കെ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങനെ ഉണ്ടാവില്ല. എട്ടാം ക്ലാസ്സിൽ ഒരു മാറ്റം, ഒരു ചരിത്ര മാറ്റം ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ കേരള വിദ്യാഭ്യാസ വകുപ്പിന് എൻ്റെ വക സ്പെഷ്യൽ കയ്യടിയുണ്ട്. ഓക്കെ, ഇനി എന്താണെന്ന് പറയാം. സംഭവം സങ്കടകരമായ വസ്തുതയാണെങ്കിൽ കൂടി ഇവിടെ എട്ടാം ക്ലാസ്സിൻ്റെ റിസൾട്ട് ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. 3136 സ്കൂളുകളുടെ പരീക്ഷാ ഫലം പ്രഖ്യാപിക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ 2541 സ്കൂളുടെ പരീക്ഷാ ഫലം മാത്രം പ്രഖ്യാപിച്ചിട്ടുള്ളൂ. ഓക്കെ, അതായത് പല രീതിയിലുള്ള സ്കൂളുകളുണ്ട്, അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. പ്രൈമറി പോകുന്ന സ്കൂളുകളും ഹൈസ്കൂളിലെ കൂടുതൽ സ്കൂളുകളൊക്കെ ഉണ്ട്, അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിൽ 2,18,748 കുട്ടികളാണ് പരാജയപ്പെട്ടിട്ടുള്ളത്. അതായത് ഇവർ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത് സബ്ജക്റ്റ് മിനിമം നേടിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. എന്താണ് സബ്ജക്റ്റ് മിനിമം? 40 മാർക്കിൻ്റെ എക്സാമിൽ 12 മാർക്ക്, അതായത് 30% മാർക്കെങ്കിലും നേടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ വിജയിക്കില്ല. നിങ്ങൾക്ക് ഇ ഗ്രേഡാണ് ലഭിക്കുക. ഈ ഗ്രേഡ് ലഭിച്ചാൽ നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു. ഓക്കെ, അങ്ങനെ തോറ്റ കുട്ടികളെ അങ്ങനെ എട്ടിൽ തന്നെ നിർത്താൻ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിട്ടുള്ള അവിടെയാണ് കയ്യടി ഒന്നുകൂടി കൊടുക്കേണ്ടത്. ആ കുട്ടികൾക്ക് വേണ്ടി 8-ാം തീയതി മുതൽ, അതായത് ഇന്ന് മുതൽ 24-ാം തീയതി വരെ പരീക്ഷ അല്ല, പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ വേണ്ടിയുള്ള ക്ലാസ്സുകൾ നൽകുകയാണ്. വളരെ മികച്ച തീരുമാനമാണല്ലേ? സോ ഈ കുട്ടികൾ ഏത് സബ്ജക്റ്റിനാണോ പരാജയപ്പെട്ടത് ആ സബ്ജക്റ്റിൻ്റെ ക്ലാസ്സുകൾക്ക് മസ്റ്റായിട്ടും പങ്കെടുത്തുകൊണ്ട് അവർക്ക് വീണ്ടും എക്സാം എഴുതാനുള്ള അവസരം കൊടുക്കുകയാണ്. ആ എക്സാമിൻ്റെ ഡേറ്റ് വരുന്നത് 25-ാം തീയതി മുതൽ 28-ാം തീയതി വരെയാണ്. ക്ലിയർ ആണല്ലോ? റിസൾട്ട് 30-ാം തീയതി പ്രഖ്യാപിക്കും. ഈ മാസം 30-ന് പ്രഖ്യാപിക്കും. ചിലപ്പോൾ ചില കുട്ടികൾ ആ എക്സാമിനും പരാജയപ്പെട്ടേക്കാം, ശരിയല്ലേ? അങ്ങനെ പരാജയപ്പെട്ടാലും ടെൻഷൻ അടിക്കേണ്ടതില്ല. നിങ്ങൾക്ക് വീണ്ടും 2 ആഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും ആ പരാജയപ്പെട്ട സബ്ജക്റ്റ് വീണ്ടും എഴുതാൻ വേണ്ടി. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളെ പഠിപ്പിച്ചിട്ടേ ഒൻപതിലേക്ക് കടത്തി വിടുള്ളൂ മക്കളെ. ഇതേ രീതിയിലാണോ ഒൻപതിൻ്റെ കാര്യങ്ങൾ വരെ നമുക്കറിയത്തില്ല. അങ്ങനെ വരാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കുട്ടികൾക്ക് എന്നോട് ദേഷ്യം പിടിക്കേണ്ട കാര്യമൊന്നുമില്ല.
നിങ്ങൾക്ക് പഠന നിലവാരം ഉയർത്തി നിങ്ങളുടെ ഫ്യൂച്ചർ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിലുള്ള തീരുമാനം വന്നിട്ടുള്ളത്. ഇതിനെ നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്, ശരിയല്ലേ? സോ ഇതേപോലെയുള്ള വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ മസ്റ്റായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Okay, bye.